ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് current affairs ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. മാതൃഭൂമി തൊഴിൽ വാർത്ത പ്രസിദ്ധീകരിച്ച current affairs ചോദ്യങ്ങളാണിത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലുതും കരുത്തുമായ റോക്കറ്റിൻ്റെ പേര് അത് സ്പേസ് എക്സ് സ്റ്റാർഷിപ്പ് എന്നാണ്. ലോകത്തിലെ ഏറ്റവും വലുതും കരുത്തുറ്റതുമായ റോക്കറ്റിൻ്റെ പേരാണ് സ്പേസ് എക്സ് സ്റ്റാർഷിപ്പ്. അൻപതാമത് ജി സെവൻ ഉച്ചകോടി നടന്നത് എവിടെയാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. അൻപതാമത്തെ ജി സെവൻ ഉച്ചകോടി നടന്നത് എവിടെയാണ്? അത് ഇറ്റലിയിലെ അപുലിയയിലാണ്. ജൂൺ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ ഇറ്റലിയിൽ വെച്ചാണ് നടന്നത്. അത് ജി സെവൻ ഉച്ചകോടിയാണ്. ജി സെവൻ ഇറ്റലിയിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് എത്രാം തവണയാണ് അടുത്തിടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്? അത് മൂന്നാം തവണയാണ്. എന്താണ്? ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് എത്രാം തവണയാണ് അടുത്തിടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്? അത് മൂന്നാം തവണയാണ്. പിന്നെ കേരള നിയമസഭയിലെ പുതിയ സെക്രട്ടറി ആരാണ് എന്നുള്ളതാണ്. അത് എൻ കൃഷ്ണകുമാറാണ്. കേരള നിയമസഭയിലെ പുതിയ സെക്രട്ടറിയാണ് എൻ കൃഷ്ണകുമാർ. ഇന്ത്യയുടെ പുതിയ കരസേനാ മേധാവി ആര്? ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ആണ്. ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. അപ്പോൾ നിയമസഭയുടെ പുതിയ സെക്രട്ടറി ആരാണ്? എൻ കൃഷ്ണകുമാറും കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. ഉപേന്ദ്ര ദ്വിവേദി. ഇനി പുതിയ മുഖ്യമന്ത്രിമാരെ പരിചയപ്പെടാം. ആന്ധ്രാപ്രദേശിൻ്റെത് ചന്ദ്രബാബു നായിഡു, അത് party T D P, Chandrababu Naidu ആന്ധ്രേൻ്റെത്. ഒഡീഷേൻ്റെത് മോഹൻ ചരൺ മാജി, അത് ബി ജെ പിയുടെയാണ്. ഒഡീഷേൻ്റെത് മോഹൻ ചരൺ മാജി. അരുണാചൽ പ്രദേശിൻ്റെത് പേമ ഖണ്ഡു, അത് ബി ജെ പി, പ്രേ പേമ ഖണ്ഡു. അരുണാചൽ പ്രദേശിൻ്റെത് പേമ ഖണ്ഡു. അടുത്ത സിക്കിമിൻ്റെത് പ്രേം സിംഗ് തമാങ്, സിക്കിം ക്രാന്തിക്കരി മോർച്ച എന്നാണ് പാർട്ടി. സിക്കിം ക്രാന്തിക്കരി മോർച്ച, പ്രേം സിംഗ്. അപ്പോൾ ആന്ധ്രേൻ്റെത് ചന്ദ്രബാബു നായിഡു, ഒഡീഷേൻ്റെത് മോഹൻ ചരൺ മാജി, അരുണാചൽ പ്രദേശിൻ്റെത് പ്രേമ ഖണ്ഡു, പിന്നെ പേമ ഖണ്ഡു, സിക്കിമിൻ്റെത് പ്രേമ സിംഗ് തമാങ് ആണ്. അടുത്തത് വിശ് വിശ്രുതനായ ഏത് മലയാളി കാർട്ടൂണിസ്റ്റിൻ്റെ ജന്മശതാബ്ദി ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നിന് എന്നുള്ളതാണ്. അത് അബു എബ്രഹാം ആണ്. അബു എബ്രഹാം. വിശ്രുതനായ ഏത് മലയാളി കാർട്ടൂണിസ്റ്റിൻ്റെ ജന്മശതാബ്ദി ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നിന് വന്നത്? അബു എബ്രഹാമിൻ്റെതാണ്. അടുത്തത് കേരളത്തിൽ നിന്ന് പുതുതായിട്ട് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ ആര്? ജോസ് കെ മാണി, കേരള കോൺഗ്രസിൻ്റെത്. P P Suneer C P ഐയുടേത്. ഹാരിസ് ബീരാൻ മുസ്ലിം ലീഗിൻ്റെത്. അപ്പോൾ കേരളത്തിൽ നിന്ന് പുതുതായിട്ട് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ജോസ് കെ മാണിയും പി പി സുനീർ, ഹാരിസ് ബീരാൻ.
അടുത്ത ചോദ്യം, ഏത് രാജ്യത്താണ് ജൂൺ പതിനഞ്ച് പതിനാറ് തീയതികളിൽ ഉക്രൈൻ സമാധാന ഉച്ചകോടി നടന്നത്? അത് സ്വിറ്റ്സർലൻഡിലാണ്. ഏത് രാജ്യത്താണ് പതിനഞ്ച് പതിനാറ് തീയതിയിൽ ഉക്രൈൻ സമാധാന ഉച്ചകോടി നടന്നത്? സ്വിറ്റ്സർലൻഡിലാണ്. അടുത്തത്, തെലുഗു മാധ്യമ ലോകത്തെ അതികായൻ കൂടിയായ ഈനാട് മാധ്യമ ഗ്രൂപ്പ് സ്ഥാപകൻ അടുത്തിടെ അന്തരിച്ചു. ഓരോ പേര് രാമോ രാമോജി എന്നുള്ളതാണ്. തെലുഗു മാധ്യമ ലോകത്തെ അതികായനായ ഈനാട് മാധ്യമ ഗ്രൂപ്പ് സ്ഥാപകൻ അന്തരിച്ചു. അവരെ പേരാണ് രാമോജി റാവു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ടിന് അന്തരിച്ച എ ജെ ടി ജോൺ സിംഗ് ഏത് നിലയിൽ അറിയപ്പെട്ട വ്യക്തിയാണ്? അത് വന്യജീവി ശാസ്ത്രജ്ഞൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ടിന് അന്തരിച്ച എ ജെ ടി ജോൺ സിംഗ് വന്യജീവി ശാസ്ത്രജ്ഞനാണ്. അത് യൂറോപ്യൻ യൂണിയൻ്റെ കുടിയേറ്റ നിയമങ്ങൾ പാലിക്കാത്തതിൻ്റെ പേരിൽ യൂറോപ്യൻ നീതിന്യായ കോടതി ഏത് അംഗരാജ്യത്തിനാണ് ഇരുപത് കോടി യൂറോ പിഴ വിധിച്ചത്? അത് ഹംഗറിയുടേതാണ്, ഹംഗറി. അടുത്തത്, ലോകത്തിലെ ആദ്യത്തെ സിക്സ് ജി ഡിവൈസ് പുറത്തിറക്കിയ രാജ്യം ഏത് എന്നുള്ളതാണ്. അത് ജപ്പാനാണ്. എന്താണ് സിക്സ് ജി പുറത്തിറക്കിയത്? ജപ്പാൻ. അടുത്ത ചോദ്യം, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ആഘാതമായി എല്ലാ ഹിമാനികളും നഷ്ടപ്പെട്ട ആദ്യ രാജ്യമാണ് വെനസ്വേല. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ആഘാതമായിട്ട് ഹിമാനികൾ മൊത്തത്തിൽ നഷ്ടപ്പെട്ടു പോയ രാജ്യമാണ് വെനസ്വേല. അടുത്തത്, പതിനെട്ടാമത് ലോകസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യം, അതായത് നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് സഖ്യം എത്ര സീറ്റ് നേടി? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. പതിനെട്ടാമത് ലോകസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പി നയിക്കുന്ന N D A, N D എന്റെ ഫുള്ള് നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് എന്നാണ് സഖ്യം എത്ര സീറ്റാണ് നേടിയത്? അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, രണ്ട് ഒമ്പത് മൂന്ന് സീറ്റാണ് നേടിയത്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ നേടിയ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റ ഒറ്റക്കക്ഷിയാവുകയും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ എൻ ഡി എ സഖ്യം നേടിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്, രണ്ട് ഒമ്പത് മൂന്ന്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ തൊഴിൽ വാർത്തയിൽ ഈ ആഴ്ചത്തെ ഉള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.